ഹലോ, അസ്സാം വലൈക്കും, welcome back to my YouTube channel. ദാ ഞാനൊരു പുതിയ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പം അങ്ങനെ ഇന്നത്തെ ഒരു ദിവസം തുടങ്ങി. ഇന്ന് കുട്ടികൾക്ക് സ്കൂളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ കുറച്ച് ലേറ്റായിട്ടാണ് അടുക്കളയിലേക്ക് കയറിയത്. അപ്പോൾ തലേ ദിവസം കറണ്ട് ഇല്ലാത്തതുകൊണ്ട് അത്യാവശ്യം ക്ലീനിങ് ഒക്കെ ബാക്കി വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ എന്ത് ചെയ്തു, അതൊക്കെ ക്ലീൻ ചെയ്തിട്ട് തുടങ്ങാമെന്ന് വിചാരിച്ചു. അപ്പം രാവിലെയൊക്കെ നല്ല മഴയുണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ മഴ കുറച്ചൊന്ന് നിന്നിട്ടുണ്ട്. പിന്നെ ഇന്ന് രാവിലത്തേക്ക് എന്തുണ്ടാക്കുമെന്ന് കുറേ ആലോചിച്ചു. അങ്ങനെ കറിയൊക്കെ ഉണ്ടാക്കാൻ എന്തോ ഇന്നൊരു മടി, ഇന്ന് കുറേ ലേറ്റായിപ്പോയി. അതുകൊണ്ട് കറിയൊന്നും ഇല്ലാത്ത എന്തെങ്കിലും ഒരു ഐറ്റം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാനിത് ഒരു പാത്രത്തിലേക്ക് ഒരു രണ്ട് കപ്പോളം മൈദ ഇട്ടിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് കുറച്ച് ലൂസാക്കി ഒന്ന് ഒരു ബാറ്റർ പോലെ ആക്കുന്നുണ്ട്. അതിലേക്കൊരു മുട്ട പൊട്ടിച്ച് ഒഴിക്കുന്നുണ്ട്. എന്നിട്ട് അതെല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒരു നല്ലൊരു ബാറ്റർ പോലെ ആക്കി. എന്നിട്ട് ഇതാ ഞാൻ അതിൽ നിന്ന് കുറച്ച് മാവ് ഒരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. അത് വേറൊന്നിനുമല്ല, അത് ജസ്റ്റ് ഒരു വേറൊരു കളറിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. വെറുതെ ഒരു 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 വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെ ഞാൻ അതിലേക്ക് കുറച്ച് ഫുഡ് കളറും കൂടി ചേർത്ത് ഒരു രണ്ട് കളറിലാണ് ഞാനിത് ഉണ്ടാക്കുന്നത്. അങ്ങനെ ആദ്യം തന്നെ ഞാൻ വൈറ്റ് കളറിലുള്ള ദോശ അത് ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ പ്രത്യേകിച്ച് ഓയിലൊന്നും പുരട്ടേണ്ട ആവശ്യമില്ല, ഇതല്ലാണ്ട് തന്നെ ഇങ്ങനെ ഇളകി കിട്ടും. നമ്മൾ മുട്ട കൂട്ടുന്നത് കൊണ്ട് അല്ലാണ്ട് തന്നെ ഇളകി കിട്ടും. അങ്ങനെ ഇതാ നല്ല നൈസായിട്ട് ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ആ ഒരു ഓറഞ്ച് കളറിലുള്ളതും കൂടി ചുട്ടെടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ സെൻട്രലായിട്ട് കുറച്ച് നെയ്യ് പുരട്ടി കൊടുക്കുന്നുണ്ട്. നെയ്യോ ബട്ടറോ ജാമോ അങ്ങനെ എന്തായാലും കുഴപ്പമില്ല. പിന്നെ ചില സ്ഥലത്ത് ഇതിന് തേങ്ങ ഫില്ലിങ്സ് വെച്ചിട്ട് അങ്ങനെയും റോൾ ചെയ്യും. അപ്പോൾ അതാണ് ഇതിൻ്റെ കറക്റ്റ് ഏലാഞ്ചി എന്ന് പറയുന്നത്. അപ്പോൾ ഇത് അതല്ല, ഇത് അതിൽ നിന്നൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു സാധനമാണ്. അപ്പോൾ നെയ്യ് പുരട്ടിയതിന് ശേഷം കുറച്ച് പഞ്ചസാരയും കൂടി വിതറി കൊടുക്കുന്നുണ്ട്. നമുക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര. അങ്ങനെ മധുരം വേണ്ടാന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ കഴിക്കാം, കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് ഇതൊന്ന് റോൾ ചെയ്തെടുക്കുക, ഒന്ന് ചെറുതായിട്ടൊന്ന് റോൾ ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ നമ്മുടെ വെറൈറ്റി ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ട്. പിന്നെ തലേ ദിവസം ഉണ്ടാക്കിയ അടപ്രഥമനും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ അതും അതിൻ്റെ കൂടെ കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിൻ്റെ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചു, പക്ഷേ രാത്രി ആയതുകൊണ്ട് പറ്റിയിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഞാൻ പിന്നെ ഒരു ദിവസം ഇടും. അങ്ങനെ എല്ലാവർക്കും ഉള്ള പ്രഥമന് പാത്രത്തിലാക്കി.
അങ്ങനെ നമ്മുടെ രാവിലത്തെ ഭക്ഷണം റെഡി ആയിട്ടുണ്ട്. സാധാരണ ഉണ്ടാക്കുന്ന പൂരി, ദോശ, പുട്ട് അതിൽ നിന്നും കുറേ വ്യത്യസ്തമായിട്ടുള്ള ഒരു ഐറ്റമാണ്. ഒരു തരം ഒപ്പിക്കലാണെങ്കിലും സംഭവം അടിപൊളിയായിട്ടുണ്ട്, ഒരു വെറൈറ്റി ആയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളെല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചു. എന്തായാലും വെറൈറ്റി ഫുഡായി. അപ്പോൾ ഇതൊരു വെറൈറ്റി ആയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ ഈ ഒരു ഏലാഞ്ചിൻ്റെ മുകളിൽ കുറച്ച് പ്രഥമനും കൂടി ഒഴിച്ച് നമ്മുടെ കറിയൊക്കെ ഒഴിക്കുന്ന പോലെ ഒഴിച്ച് ഇങ്ങനെയാണ് ഇത് കഴിച്ചത്. ഇത് ഭയങ്കര ഒരു വെറൈറ്റി ടേസ്റ്റ് തന്നെയായിരുന്നു. അപ്പം ഇങ്ങനെ ഒന്ന് ആരെങ്കിലും കഴിച്ച് നോക്ക് കേട്ടോ. മധുരം ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമാവും. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, ഒരു വെറൈറ്റി ടേസ്റ്റ് ഉണ്ടായിരുന്നു. സംഭവം അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് നമ്മുടെ അമ്നൂസിനെ ഇന്ന് ഉറക്കാൻ നോക്കുന്നത് അവളുടെ മൂത്തമ്മയാണ്.
പിച്ച പിച്ചാ വയ്ക്കും കൺമണി, നിൻമിഴി തന്നിലെ കൃഷ്ണമണി നീ.
അപ്പോൾ കുറേ സമയം ഇങ്ങനെ പാട്ടൊക്കെ പാടി കൊടുക്കുന്നുണ്ട്.
പിച്ചാ പിച്ചാ വയ്ക്കും കൺമണി, നിൻമിഴി തന്നിലെ കൃഷ്ണമണി നീ.
പക്ഷെ ഓള് ഉറങ്ങുന്ന ഒരു ലക്ഷണവും കാണുന്നില്ല. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് മോൾ ഉറങ്ങി. ഇനി അടുത്ത പരിപാടി എന്ന് പറയുമ്പോൾ ക്ലീനിങ് ആണ്. അപ്പം മോൾ ഉറങ്ങുന്ന ആ സമയം കൊണ്ട് തന്നെ ഞാൻ എൻ്റെ ക്ലീനിങ് ഒക്കെ പെട്ടെന്ന് തീർക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞു. അപ്പം കുളിയൊക്കെ കഴിഞ്ഞു, പെട്ടെന്ന് തന്നെ കുളിയൊക്കെ കഴിഞ്ഞു. അപ്പം ഇന്ന് ഉച്ചക്കത്തേക്കുള്ള പരിപാടിയൊക്കെ എൻ്റെ സിസ്റ്ററാണ് നോക്കുന്നത്. അപ്പം ഞാനൊന്നും ചെയ്തിട്ടില്ല. അപ്പം ഞാൻ അടുക്കളയിൽ പോയി നോക്കുമ്പോൾ ചോറ് റെഡിയായി. അതുപോലെ പിന്നെ സോയാബീൻ ഫ്രൈയും അതുപോലെ ഉണക്ക ചെമ്മീൻ്റെ നല്ലൊരു കറിയും. അപ്പോൾ ഇന്നും പ്രത്യേകിച്ച് കറിക്ക് മീനൊന്നും കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇന്നും കുറേ ഒപ്പിക്കൽസാണ് സംഭവം. അങ്ങനെ ഞാൻ പോയി എൻ്റേതായിട്ടുള്ള സ്റ്റൈലിൽ ഒരു മുട്ട വറവ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതിനായിട്ട് ഒരു രണ്ട് ഉള്ളി കട്ട് ചെയ്ത് ഒരു രണ്ട് പച്ചമുളകും കൂടി കട്ട് ചെയ്ത് കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പൊക്കെ ഇട്ട് ഒന്ന് മുട്ട പൊട്ടിച്ചൊഴിച്ച് ഒരു നല്ല അടിപൊളി മുട്ട വറവും കൂടി ഞാൻ ഉണ്ടാക്കി. അപ്പോൾ ആ സമയം കൊണ്ട് തന്നെ നമ്മുടെ വറവ്, അതായത് നമ്മുടെ കൊത്തവര വറവ്, നമ്മുടെ നാട്ടിൽ വറവ് എന്ന് പറയുന്നത്, ചില സ്ഥലത്ത് തോരൻ, മെഴുക്ക് പുരട്ടി, ഉപ്പേരി അങ്ങനെയൊക്കെ പറയും. അങ്ങനെ വറവ് റെഡി. അങ്ങനെ ചോറ്, അതുപോലെ വറവ്, മുട്ട വറവ്, പിന്നെ നമ്മൾ പായസം, പിന്നെ കറി, ഉണക്കച്ചെമ്മീൻ്റെ കറി എല്ലാം കൂടി ആയപ്പോൾ ഒരുപാട് ഐറ്റംസായി. ഉള്ളത് കൊണ്ട് ഓണം പോലെയെന്ന് അറിയില്ല. അപ്പോൾ ഇതാണ് ആ സംഭവം ശരിക്ക്. അതായത് കറിക്കൊന്നും ഇല്ലെങ്കിൽ കൂടി നമുക്ക് ഒരുപാട് ഐറ്റംസ് ഉണ്ടായി. അങ്ങനെ എല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. അങ്ങനെ ഞങ്ങളെല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, നല്ല അടിപൊളി ഭക്ഷണമായിരുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. നമ്മൾ ഒരുമയുണ്ടെങ്കിൽ, നമ്മളെ കുടുംബത്തിൽ ഒരുമയുണ്ടെങ്കിൽ, നമ്മളത് കഞ്ഞിയാണ് കുടിക്കുന്നതെങ്കിലും അത് നമുക്ക് സദ്യ കഴിച്ച ഒരു ഫീലായിരിക്കും. അപ്പോൾ അത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ ഒരു വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, എപ്പോഴും പറയുന്ന പോലെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.